ലക്ഷ്മി, രാഹുൽ ഈശ്വറിന്റെ ഭാര്യയാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. അല്പസമയം മുൻപാണ് അദ്ദേഹത്തെ പൗഡിക്കോണത്തെ വീട്ടിൽ നിന്നും പോലീസ് ഇങ്ങോട്ടേക്ക് എ ആർ ക്യാമ്പിലേക്ക് കൊണ്ടുവന്നത്. കസ്റ്റഡിയിലായെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്നവർ. ഇപ്പോൾ ഭാര്യ തന്നെ പറയും എന്താണ് സംഭവിച്ചത്, എന്താണ് ഇപ്പോൾ Rahul Easwar കസ്റ്റഡിയിലായിട്ടുണ്ടോ, പോലീസിൽ നിന്ന് എന്ത് വിവരമാണ് ലഭിച്ചത്?
ആ, അല്ല, വീട്ടിൽ വന്ന് പോലീസ് ആ, കൂടെ ആ, നമ്മുടെ ട്രിവാൻഡ്രം സിറ്റി സൈബർ ആ, പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള പോലീസ് ഓഫീസേഴ്സ് വീട്ടിൽ വന്നു. ഒരു വനിതാ പോലീസ് ഓഫീസർ ഉൾപ്പെടെ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കൂടെ വരണം എന്ന് പറഞ്ഞു. അങ്ങനെ ആ, ഞങ്ങളുടെ വണ്ടി തന്നെ വരാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ഡ്രൈവ് ചെയ്ത് ഞങ്ങൾ വന്നു. കൂടെ പോലീസ് ഓഫീസർ ഉണ്ടായിരുന്നു. ആദ്യം തൈക്കാടുള്ള ഉം, ആ, ഓഫീസിലേക്ക് കൊണ്ടുപോകും എന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇടയ്ക്ക് വെച്ച് മാറ്റിയിട്ട് എ ആർ ക്യാമ്പിലേക്ക് പോകാമെന്ന് പറഞ്ഞു. എ ആർ ക്യാമ്പിൽ വന്നതും ആ, രാഹുൽ ചേട്ടനെ അകത്ത് ഒരു റൂമിലേക്ക് കൊണ്ടുപോയി. അവിടെ എഫ് ഐ ആറിൽ ഒരു കോപ്പിയും കൊടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് ക്വസ്റ്റനിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇപ്പൊ ഏകദേശം ഒരു വൺ അവർ ആയിട്ട് ക്വസ്റ്റനിങ് നടന്നുകൊണ്ടിരിക്കുക. കസ്റ്റഡിയിൽ എടുത്തു എന്നുള്ളത് എനിക്കും അറിയില്ല. ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യുക.
നിങ്ങളുടെ അടുത്ത് എന്താ ഇപ്പോൾ മടങ്ങിപ്പോകാനാണോ പോലീസ് പറഞ്ഞത്?
അത് ഞാൻ അവിടെ തന്നെ നിൽക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരമായിട്ട് നിൽക്കുമായിരുന്നു. അപ്പം ആം, അത് കുറച്ച് ടൈം എടുക്കും എന്ന് തോന്നി. അകത്ത് പറഞ്ഞിട്ടുള്ള വകുപ്പുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ പേരും ഐഡന്റിറ്റിയും റിവീൽ ചെയ്തു എന്നുള്ളതാണ് പറയുന്നത്. പക്ഷെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടേ ഇല്ല. അപ്പം അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളൊക്കെ രാഹുൽ ചോദിച്ചുകൊണ്ടിരിക്കുക. ആ, പിന്നെ ആ, ഫോൺ വെരിഫൈ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് എൻ്റെ ഫോണാണ്, അപ്പോൾ അത് വെരിഫൈ ചെയ്യേണ്ട ആവശ്യമില്ല, ഫാമിലി എൻ്റെ ഫോണാണ്. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. ഞാനിങ്ങ് പുറത്തേക്ക് വന്നു. ഞാനിവിടെ തന്നെ ഈ പരിസരത്ത് തന്നെ ഉണ്ട്. എന്താണെന്ന് അറിഞ്ഞിട്ട് നോക്കാമെന്ന് വെച്ചിട്ട്.
ഈ രാഹുൽ ഈശ്വറിന്റെ ഫോണും മറ്റ് ലാപ്ടോപ്പൊക്കെ അവർ കസ്റ്റഡിയിലെടുക്കുമോ? അങ്ങനെ
ഇല്ല, ഫോൺ കൊണ്ടുവന്നില്ലായിരുന്നു. വീട്ടിൽ തന്നെയായിരുന്നു ഫോണ്. ലാപ്ടോപ്പ് ഓഫീസിലാണ് ഇരിക്കുന്നത്. അപ്പം അത് ഉണ്ടായില്ല. അപ്പം അത് കൊടുക്കാൻ പറ്റിയിട്ടില്ല ഞങ്ങൾക്ക്. അത് ആവശ്യപ്പെടുമ്പോൾ നാളെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ സ്വാഭാവികമായും താങ്കൾക്കും അറിയായിരിക്കും ഇത്തരത്തിൽ അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന തരത്തിലേക്കുള്ള കമന്റുകൾ അത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ രാഹുൽ ഈശ്വറിന്റെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. ചാനൽ ചർച്ചകളിലായിരുന്നാലും അത്തരത്തിലുള്ള കമന്റുകൾ വന്നതായാണ് ഇപ്പോൾ പോലീസ് അത്തരം ദൃശ്യങ്ങളൊക്കെ പോലീസിന്റെ കയ്യിലുണ്ടെന്നാണ് പറയുന്നത്. അതിജീവിത അത് ചൂണ്ടിക്കാട്ടി പരാതിയും നൽകിയിട്ടുണ്ട്. സ്വാഭാവികമായും താങ്കൾക്കും അതിന്റെ ഒരു ഗൗരവമായ സ്വഭാവം മനസ്സിലായിട്ടുണ്ടാവുന്നു.
അല്ല, ഇത് ആം, അതിജീവിതയുടെ പേര് വെളിപ്പെടുത്തിയോ എന്നുള്ളതാണ് ചോദ്യം. പേര് വെളിപ്പെടുത്തുന്ന രീതിയിലുള്ള കോമന്റ്
പേര് പറഞ്ഞില്ല എങ്കിലും പേരിലേക്ക് നയിക്കുന്ന കാര്യങ്ങൾ സൂചിപ്പിച്ചാലും അത് ഐഡന്റിറ്റി ചൂണ്ടിക്കാണിക്കുന്നതിന് തുല്യമാണ്.
അല്ല, എന്ത് കമന്റാണ് അങ്ങനെ വന്നത്? എന്നാ പിന്നെ അത് പറയണല്ലോ. ഇപ്പൊ അവർ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊക്കെയോ വീഡിയോസിൽ പെൺകുട്ടിയുടെ ആ, പേരും ഐഡന്റിറ്റിയും വെളിപ്പെടുത്തിയെന്ന് തന്നെയാണ്. വെളിപ്പെടുത്തുന്നതാണല്ലോ നിയമ നടപടിക്ക് അർഹമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. പക്ഷെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടേ ഇല്ല. ആം, പിന്നെ പെൺകുട്ടി പെൺകുട്ടി എന്ന് പറയുന്നുണ്ട്, അതിജീവിത എന്ന് പറയുന്നുണ്ട്, അതിജീവിതത്തെക്കുറിച്ചുള്ള വേറെ പല കാര്യങ്ങളും പറയുന്നുണ്ടാവും. പക്ഷെ പേരോ ഐഡന്റിറ്റിയോ വെളിപ്പെടുത്തിയോ എന്ന് ചോദിച്ചാൽ the answer is no. അപ്പൊ പിന്നെ അത് അ- അതിലേക്ക് അത് ശരിക്കും വളരെ അൺഫെയർ ആയ ഒരു കസ്റ്റഡിയിലെടുത്തത് വളരെ അൺഫെയർ ആണ്. കാരണം അങ്ങനെ ഒരു സംഭവം ചെയ്തിട്ടില്ല. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് കൊണ്ടുപോകണേന്ന് ചോദിച്ചാൽ അങ്ങനെ ഏതെങ്കിലും ഒരു വീഡിയോ ഉണ്ടെങ്കിൽ കാണിച്ചു തരൂ.
അടുത്ത നിങ്ങളുടെ നടപടി എന്താണ്?
അറിയില്ല. ഇപ്പൊ ഈ ഇട്ടിരിക്കുന്ന ഒഫൻസ് ഒക്കെ എനിക്ക് തോന്നുന്നു ബെയിലബിൾ ഒഫൻസ് ആണെന്ന് തോന്നുന്നു. അപ്പം നമ്മൾ അഡ്വക്കേറ്റിനോട് പറഞ്ഞിട്ടുണ്ട്.
ആ, ലക്ഷ്മി ഈ, ആ, ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് അദ്ദേഹത്തെ ആ, വീട്ടിൽ നിന്നും ആ, പോലീസ് ആ, കൊ- ആ, കൊണ്ടുവന്നു. ആ, ഭാര്യയും ആ, ആ സമയത്ത് കൂടെയുണ്ടായിരുന്നു. ഇവിടെ എ ആർ ക്യാമ്പിലേക്ക് കൊണ്ടുവന്നു. ഒരു മണിക്കൂറിലധികം ചോദ്യം ചെയ്തു. ഇപ്പോൾ ഭാര്യ മടങ്ങിപ്പോകുകയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദമായി തന്നെ ആ, ഈ ആ, സൈബർ പോലീസ് ചോദ്യം ചെയ്യുന്നു. ആ, കസ്റ്റഡിയിലായോ എന്ന കാര്യം അവർക്ക് അറിയില്ല.
ശരി, അവിടെ ചോദ്യം ചെയ്യൽ നടക്കുകയാണ്.
കാരണം അവർ പുറത്ത് വെയിറ്റ് ചെയ്യുകയായിരുന്നു.
ഏതായാലും ദീപ പറഞ്ഞതനുസരിച്ച് ആ, ദീപ പറയുന്നത്, രാഹുൽ ആ, ഈശ്വറിന്റെ ഭാര്യ ദീപ പറയുന്നത് അദ്ദേഹം ആ, ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്.
രാഹുൽ ഈശ്വറിനെ അകത്ത്.
പക്ഷേ നമുക്കറിയാം, ആ, ഇര, ആ അതിജീവിതയായ പെൺകുട്ടി ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ പേരടക്കം ടെലിവിഷൻ ചർച്ചകളിൽ പറഞ്ഞ കാര്യം നമുക്ക് മുന്നിൽ ഉണ്ട്. ആ,